അടയ്ക്ക വില വർദ്ധിച്ചു. അടയ്ക്ക പുതിയതിന് 500 റുപ്യ വർദ്ധിച്ചു. കൊപ്ര വില അല്പം ഉയർന്നു. വെള്ളിക്ക് 600 റുപ്യ കൂടി. വെളിച്ചെണ്ണ 4375. കൊപ്ര എടുത്ത പടി 3300. കുരുമുളക് നാടൻ ചേട്ടൻ വയനാടൻ ചുക്ക് മഞ്ഞൾ അടയ്ക്ക പുതിയത് പഴയത് ഏലം സ്വർണം തങ്കം നാളികേരം നാടൻ ഇല്ല, വില കാണിച്ചിട്ടില്ല. അമ്മേ അമ്മേ,
പപ്പൻ കിടന്ന് വിളിക്കണത് നീ കേട്ടില്ലേ എന്റെ ലക്ഷ്മിയെ?
അത് കടുങ്കാപ്പി ഇട്ടാൻ വൈകിട്ടാവോ അമ്മേ?
എന്നാലൊന്ന് വേഗായിക്കോട്ടെ. ഇത് മതിയാവോ ഇന്നൊരു ദിവസത്തേക്ക് തൊള്ളേം വിളിയും കൂട്ടാൻ.
ഞാൻ തൊള്ളയും വിളി ഉണ്ടാക്കണുള്ളൂ. നേരെ എത്ര അയച്ചിട്ടാ? അച്ഛമ്മേ, ഇന്ന് നാളികേരത്തിന്റെ വില കമ്പോള നിലവാരത്തിൽ കാണിച്ചിട്ടില്ല.
ഇല്ലേലും മൊയ്തീൻ നമുക്ക് നല്ല വില തരണതല്ലേ പപ്പ.
എന്ന് വെച്ച് നമ്മക്കൊരു കണക്കില്ലഞ്ഞാലോ? ഇല്ലെങ്കിൽ പിന്നെ ഇന്നലത്തെ വില വെച്ച് കൂട്ടണം. അതിന് ഇന്നലത്തെ പത്രം ഉണ്ടോ തെരഞ്ഞാ കാണണൂടെ? അമ്മോ, എടി അമ്മോ, വിളിച്ചുണർത്തിയതാണല്ലോ അവളെ ഞാൻ. പിന്നെയും പോയി കിടന്നോ. അമ്മോ അമ്മോ
ദാ വരണോ.
അമ്മേ, ഈ കാപ്പി ഇനി ആയില്ലേ? ആർക്കില്ല ഒരു ചൂടും ചുണയും.
പെയ്ത മഴയൊക്കെ കൊണ്ട വിറക ഒന്ന് ചൂടായി കിട്ടണ്ടേ പപ്പ?
മഴ പോയിട്ട് എത്രയായി? എന്നോടൊരു വാക്ക് പറഞ്ഞാ ഞാൻ വലിച്ചിട്ട് തരില്ലേ വെയിലത്ത്. എവിടെ ശശി? ശശിക്കുട്ടാ, ശശിക്കുട്ടാ,
ആ,
ഉദയത്തിന് ഉണരാത്തോൻ ഉപകാരപ്പെടില്ല എന്ന് അച്ഛൻ പറയാറ്.
തിരുവാതിരയായിട്ട് ഏതായാലും ഇന്ന് രാത്രി ഉറക്കം പോകും. അതുകൊണ്ട് ഏട്ടാ ഇത്തിരി നേരം കൂടെ കിടന്നോട്ടെ.
നിനക്ക് എന്ത് തിരുവാതിര? തിരുവാതിര പെണ്ണുങ്ങൾക്കാ. എണീക്ക്. തേങ്ങയുടെ അടക്കയുടെയും കണക്കെഴുതിയ ചീട്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ ഇതില്?
ഓ, അതിലുണ്ട്.
ഞാനറിയാതെ ഇതിൽ നിന്ന് പൈസ വല്ലതും എടുത്തുവോ?
പോടാ അവിടുന്ന്.
കുട്ടാ, കണ്ടം കൊത്താൻ ആള് വരും. പേരിനൊന്ന് കോറിയാ പോരാ, നല്ലോണം താഴ്ത്തി കളക്കണമെന്ന് പറയേ. കൂടെ നിന്നില്ലെങ്കിൽ ഒക്കെ തോന്നിയ മാതിരിയാ. നിക്ക തേങ്ങാക്കാരൻ മൊയ്തീനിക്കൊന്ന് കാണണം. വേറെ ഉണ്ട് 100 പണികള്. ആ ശശി, ഓമനക്കുട്ടൻ വന്നാല് പണിക്ക് കയറണ്ടെന്ന് പറഞ്ഞേക്ക്.
നമസ്കാരം.
ഓ വേണ്ട, നാണയില്ലല്ലോ തൊഴാൻ. കാശ് കയ്യെ കിട്ടിയ ആളെ കാണില്ല. പിന്നെ വന്ന വഴിക്ക് തന്നെ അങ്ങട് നടന്നോളൂ.
സോറി.
സാറി, കാണാതായിട്ടേ ഒരു മാസമായിരിക്കണു ആളെ.
ഓമനക്കുട്ടൻ പോയിട്ട് ഒരു മാസമായോ? അതെങ്ങനെയാത്?
അതെങ്ങനെയാ അത്? നടന്നോളൂ. നാട്ടിലുള്ള ഉത്സവപ്പറമ്പ് മുഴുവൻ നിരങ്ങി വന്നിട്ട്
ഇനി പപ്പേട്ടനോട് ചോദിക്കാതെ ഓമനക്കുട്ടൻ എങ്ങോട്ടും പോയില്ല.
ഇതെത്ര കാലാ ഇത് കേക്കണു? ആരോട് പറയാനാ? ഇറക്കി പറഞ്ഞയച്ചിട്ട് എവിടെയെങ്കിലും തപ്പി തടഞ്ഞ് വീണ് കയ്യോ കാലോ മുറിഞ്ഞാൽ നിക്ക് എന്നെ മെനക്കേട്. അങ്ങോട്ട് ചെന്നോളൂ, ഇന്ന് പണിക്കാരുണ്ട്, കൂടെ കൂടിക്കോ.
Thank you.
Oh.